എല്ലാവരും PM ശ്രീയുടെ പിറകെയാണ്. ഇടതുമുന്നണിയിൽ വലിയ പൊട്ടിത്തെറിയാണ്. ഇപ്പോൾ ഇടതുമുന്നണി വിട്ട് CPI പുറത്തേക്ക് വരും. ഇതാണ് മാധ്യമങ്ങൾ നോക്കിയാൽ നമുക്ക് തോന്നുക. എന്നാൽ പ്രശ്നങ്ങൾ പരിഹരിച്ചു വരികയാണ് എന്നാണ് LDFിൽ നിന്ന് കിട്ടുന്ന വാർത്തകൾ. അതേസമയം congress ഇൽ വലിയ തമ്മിലടി നടന്നുകൊണ്ടിരിക്കുന്നു. മാധ്യമങ്ങൾ PM ശ്രീയുടെ പിറകെ ആയതുകൊണ്ട് അങ്ങോട്ട് നോക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ congress ഇലെ തമ്മിലടി മാധ്യമങ്ങൾക്ക് വലിയ വാർത്തയല്ല. അത് പരമാവധി മുക്കുക, അതാണ് പതിവായി ചെയ്യുന്നത്. അത് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. PM Shri കൂടി കിട്ടിയത് കൊണ്ട് ഒരാശ്വാസം, അങ്ങോട്ട് നോക്കേണ്ടതില്ലല്ലോ എന്ന്. എന്നാൽ KPCC ഓഫീസിൽ വലിയ പൊട്ടിത്തെറിയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇപ്പോഴും അത് തുടരുകയാണ്. KPCC general സെക്രട്ടറിമാരെ ചൊല്ലി congress ഇൽ വിവിധ നേതാക്കൾ പരസ്പരം പരസ്യമായും രഹസ്യമായും ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചത് VD സതീശനാണ്. VD സതീശന് KPCC പട്ടിക, ജനറൽ സെക്രട്ടറിമാരുടെയും വൈസ് പ്രസിഡന്റുമാരുടെയും പട്ടിക പുറത്തു വന്നതിൽ അതൃപ്തിയുണ്ട്. തന്നോട് ആരും ഇതേക്കുറിച്ച് ചർച്ച ചെയ്തില്ല, താൻ പറഞ്ഞ പേരുകൾ ഉൾപ്പെടുത്തിയില്ല. ഇതാണ് VD സതീശന്റെ അതൃപ്തിക്ക് കാരണം. പരിഹരിക്കാൻ വേണ്ടി ഒന്നാം വട്ട ചർച്ച നടന്നു, ഒരു പരിഹാരവും ഉണ്ടായില്ല. VD satheesan VD സതീശന്റെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് KPCC president Sunny Joseph അറിയിച്ചിരിക്കുന്നത്. എന്താണ് VD സതീശന്റെ പ്രധാന ആവശ്യം? എത്രയും വേഗം KPCC സെക്രട്ടറിമാരെ പ്രഖ്യാപിക്കണം. അതിൽ താൻ പറഞ്ഞ പേരുകൾ മുഴുവൻ ഉണ്ടായിരിക്കണം. തിരുവനന്തപുരം DCC പ്രസിഡന്റായി ചെമ്പഴന്തി അനിലിനെ നിയമിക്കണം. ഈ ആവശ്യമാണ് മുന്നോട്ട് വെച്ചത്. ഇതെല്ലാം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായും പറഞ്ഞു KPCC president Sunny Joseph. അതോടുകൂടി യോഗം അലസിപ്പിരിഞ്ഞു എന്ന് പറയാം. Kerala ത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയുടെ സാന്നിധ്യത്തിലാണ് ചർച്ച നടന്നത്. അവിടെയും സമവായത്തിൽ എത്താൻ കഴിഞ്ഞില്ല. 200ഓളം പേരുടെ പട്ടികയുമായി SUNny JOSEPH ഇരിക്കുകയാണ്. ഇതിൽ ആരെ വെട്ടും? ആരെങ്കിലും ഒരാളെ വെട്ടിയാൽ നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്ത് വരും. അതുകൊണ്ട് വെട്ടാൻ കഴിയില്ല. 200ഓളം പേരുടെ പട്ടികയാണ്, അത് 100ലേക്ക് എത്തിക്കണം. അതൊരു ഹെർക്കുലിയൻ ടാസ്കാണ്. ഭഗീരഥ യത്നം നടന്നുകൊണ്ടിരിക്കുകയാണ് KPCC ഓഫീസിൽ എന്നാണ് അറിയുന്നത്. എങ്ങനെ ചുരുക്കും എന്ന ചർച്ചയിലാണ് KPCC president. പക്ഷേ ഒന്നും നടക്കുന്നില്ല, നീണ്ടു നീണ്ടു പോവുകയാണ് സെക്രട്ടറിമാരുടെ പ്രഖ്യാപനം. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? KPCCയുടെ പരിപാടികളിൽ പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട് VD Satheesan. തീരുമാനം വേഗം വന്നില്ലെങ്കിൽ, ജനറൽ സെക്രട്ടറിമാരെ പെട്ടെന്ന് പ്രഖ്യാപിച്ചില്ലെങ്കിൽ അതിൽ താൻ പറഞ്ഞ ആളുകളുടെ പേരുകൾ ഉണ്ടാകുകയും വേണം. അതല്ലെങ്കിൽ KPCCയുടെ പരിപാടികളിൽ പങ്കെടുക്കില്ല. അങ്ങനെ വരുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ അന്തിമ രൂപം തയ്യാറാക്കണം. പ്രതിപക്ഷ നേതാവില്ലാതെ അത് നടത്താൻ കഴിയില്ല. പ്രതിപക്ഷ നേതാവ് Kerala ത്തിലെ congress ഇൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ഈ നിലപാട്, VD സതീശൻ്റെ ഈ നിലപാട് congress ഇന് വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. എന്ത് ചെയ്യും, എങ്ങനെ പരിഹരിക്കും എന്നറിയാതെ നിൽക്കുകയാണ് KPCC.
നേതൃത്വം. അതോടൊപ്പമാണ് മറ്റു നേതാക്കൾ ഉയർത്തിയിരിക്കുന്ന വെല്ലുവിളികൾ. അവരും ചില പേരുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. KPCC general സെക്രട്ടറിമാരുടെ പേരിൽ തന്നെ തർക്കമുണ്ട്. ആ പട്ടികയിലേക്ക് ഇനിയും മൂന്നോ നാലോ ആളുകളെ ഉൾപ്പെടുത്തേണ്ടി വരുന്ന അവസ്ഥയാണ് ഉള്ളത്. അപ്പോഴാണ് സെക്രട്ടറിമാരുടെ കാര്യം വരുന്നത്. അതിൽ ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്നു. അതുകൊണ്ട് പ്രഖ്യാപിച്ച ഭാരവാഹികൾക്ക് ചുമതല ഏറ്റെടുക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന ഭാരവാഹികളുടെ യോഗം വിളിച്ചത്. തർക്കത്തെ തുടർന്ന് മാറ്റിവെക്കേണ്ടി വന്നു. പങ്കെടുക്കില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan അറിയിച്ചതാണ്. അതോടുകൂടിയാണ് യോഗം മാറ്റേണ്ടി വന്നത്. KPCC സെക്രട്ടറിമാരെയും നിർവാഹക സമിതി അംഗങ്ങളെയും പ്രഖ്യാപിച്ചതിന് ശേഷം മതി യോഗം എന്ന നിലപാടാണ് VD Satheesan സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുകളിൽ മുതൽ താഴെ വരെ കോൺഗ്രസിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിശ്ചലമായിരിക്കുന്നു. ചുമതല ആരും ഏറ്റെടുക്കുന്നില്ല. DCC പ്രസിഡന്റുമാർ തന്നെ മാറുമോ എന്ന ആശങ്കയിലാണ്. മാറ്റമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിലും ജനറൽ സെക്രട്ടറിമാരാര്, നിർവാഹക സമിതി അംഗങ്ങളാര് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനം പൂർണ്ണമായും നിലച്ച മട്ടാണ്. ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായനായി നിൽക്കുകയാണ് KPCC president Sunny Joseph. എല്ലാം നിയന്ത്രിച്ചിരുന്ന KC Venugopal തൽക്കാലം മാറി നിൽക്കുകയാണ്. ഭാരവാഹി പട്ടിക പുറത്തു വന്നപ്പോൾ KC Venugopal ഗ്രൂപ്പിനാണ് പ്രാതിനിധ്യം കിട്ടിയിരിക്കുന്നത് എന്നതാണ് KC വേണുഗോപാലിനെ മാറി നിൽക്കാൻ പ്രേരിപ്പിച്ചത്. വലിയ വിമർശനം ഉയർന്നു. അതോടുകൂടിയാണ് അദ്ദേഹം മാറി നിൽക്കുന്നത്. അതുകൊണ്ട് Kerala ത്തിലെ കോൺഗ്രസിൻ്റെ ഇന്നത്തെ അവസ്ഥ നാഥനില്ലാത്ത അവസ്ഥയാണ്.